നമ്മളെ ഏറ്റവും വിശ്വസിക്കുന്ന ആളിൽ നിന്ന് ഏറ്റവും വലിയ വിശ്വാസവഞ്ചന കിട്ടും. നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഏറ്റവും വലിയ വെറുപ്പിക്കുന്ന പരിപാടി ഉണ്ടാവും. നമ്മൾ നമ്മളെ സംരക്ഷിക്കുന്ന വ്യക്തി എന്ന് വിചാരിച്ചിരുന്ന വ്യക്തിയിൽ നിന്നും നമ്മളെ ചൂഷണം ചെയ്യുന്ന സന്ദർഭമുണ്ടാവും. വേലി തന്നെ വിളവ് തിന്നുന്ന പോയിന്റിലേക്ക് വരുന്നു. മാനസിക ആഘാതമേറ്റിരിക്കുന്ന ഒരു മൊമെന്റിൽ do not take any decisions. നിങ്ങളുടെ സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് ഒരു ഡിസിഷൻസും എടുക്കരുത്, അത് പൊട്ടത്തരമായിരിക്കും. മനസ്സിനെ അക്സെപ്റ്റ് ചെയ്യുവാൻ ഒരു ടൈം വേണ്ട, ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തെടുക്കുവാൻ ഒരു ടൈം വേണ്ട. ആ ടൈം പോലും കിട്ടാത്ത അത്രയും സ്പീഡിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് അത് നമുക്കൊരു ട്രോമയായിട്ട് മാറും. What is a trauma? എന്താണത്? ശാരീരികമായിട്ട് ചിന്തിച്ചു നോക്കൂ. ശാരീരികമായിട്ട് ഒരു ട്രോമ എന്ന് പറഞ്ഞാൽ എന്താ? ആശുപത്രികൾ കണ്ടിട്ടില്ലേ? ട്രോമ കെയർ എന്ന് നമ്മൾ കണ്ടിട്ടില്ലേ ആശുപത്രികളിൽ? ഇവിടെ ട്രോമ എന്ന് പറയുന്നത് ഒരു സാധാരണ അസുഖം വന്ന് പോകുമ്പോഴേക്കും നമ്മളതിനെ ട്രോമ എന്ന് പറയില്ല. അത് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ നമ്മളെ കൊണ്ടുപോയി ചെന്ന് എത്തിക്കുകയും ക്രിട്ടിക്കലി ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ ആൾ കാലിയായി പോവുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഒരു വ്യക്തിയുടെ ശാരീരിക അവസ്ഥ വേസ്റ്റായി പോയി കഴിഞ്ഞാൽ അപ്പോൾ അതിനെ നമ്മൾ ട്രോമ എന്ന് പറയും. അതൊരു അപകടമാകാം, പെട്ടെന്നുണ്ടായ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷനിലുണ്ടായ പെട്ടെന്നുണ്ടായ വേരിയേഷൻ ആവാം, വിഷബാധയാകാം, അങ്ങനെ എന്തും ആകാം. ഇതിനൊക്കെ നമ്മൾ ട്രോമാസ് എന്നാണ് വിളിക്കുക. ഫിസിക്കലി പെട്ടെന്ന് കയറി അടിക്കുകയും അത് നമ്മുടെ ശാരീരിക അവസ്ഥകളെ മുഴുവൻ താളം തെറ്റിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ബോഡി പോകുന്നതിന് നമ്മൾ ഫിസിക്കലായിട്ടുള്ള ട്രോമ എന്ന് വിളിക്കും. അപ്പോൾ മെൻ്റൽ ട്രോമ എന്താ? സെയിം തന്നെ, സെയിം കാര്യം തന്നെ, പക്ഷെ അത് മാനസികമായിട്ടാണ് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് മാത്രം. അതൊരു ശാരീരികമായ കാരണം കൊണ്ടുണ്ടായ ട്രോമയോ ആവാം. നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു ശാരീരികമായ രോഗം വന്നു എന്ന് വിചാരിച്ചു, ഒരു ഭീകര രോഗം വന്ന് നമ്മൾ ആ രോഗത്തെ സർവൈവ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ട്രോമ കെയറൊക്കെ കിട്ടി നമുക്ക് ആ രോഗത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, ചികിത്സിച്ച് രക്ഷപ്പെടുത്തി. പക്ഷെ നമ്മൾക്ക് ആ ഒരു രോഗം വന്ന സമയത്ത് ഉണ്ടായ മെൻ്റൽ ട്രോമ ഹീൽ ചെയ്തിട്ടുണ്ടാവില്ല. ഇതുപോലെ തന്നെ ഒരു അപകടം പറ്റി, നമ്മൾക്കൊരു വാഹന അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റി, ആ അപകടത്തിൽ നിന്നും നമ്മൾ സർവൈവായി. ബട്ട് ആ അപകടം പറ്റിയ സമയത്ത് ആ ഒരു മൊമെൻറ്റിൽ ഞാനിതാ മരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങോട്ട് തീരുമാനിച്ചൊരു പോയിന്റ് വന്നിട്ടുണ്ടാവില്ലേ? രക്ഷപ്പെട്ടത് ഭാഗ്യത്തിന്, പക്ഷെ ഞാൻ മരിച്ചു തീർന്നു എന്നൊക്കെ തോന്നുന്ന പോയിന്റ്, ആ ഒരു പോയിന്റിൽ ആ വ്യക്തിയുടെ മൈൻഡിലുണ്ടായ ആഘാതം, ആ ആഘാതം നമ്മൾ ചിലപ്പോൾ ചികിത്സയിൽ ആ ആഘാതത്തിനുള്ള പരിഹാരം സംഭവിക്കുന്നില്ല, ഫിസിക്കൽ ഇഞ്ചുറീസ് മാത്രമാണ് അവിടെ പരിഹരിക്കപ്പെടുന്നതെങ്കിൽ അവിടെയും മെൻ്റൽ ട്രോമ അക്യുമുലേറ്റ് ആവും.
അതവിടെ കിടക്കും. അതുകൊണ്ട് ഇപ്പോഴൊക്കെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനത്തെ ട്രോമ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ടും കൊടുക്കാറുണ്ട്. കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത്, വയനാട് ദുരന്തം ഉണ്ടായ സമയത്തൊക്കെ കൗൺസിലേഴ്സിൻ്റെ വലിയൊരു ഗ്രൂപ്പ് ആ ട്രോമയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ, അവരാ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ അവർക്കുണ്ടായ മെൻ്റൽ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളിലൊരു ട്രോമ ഉണ്ടായിക്കഴിഞ്ഞാൽ, മെൻ്റൽ ട്രോമ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ശാരീരിക അസുഖം കാരണത്താൽ, ഒരു അപകടം കാരണത്താൽ, ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് പ്രോബ്ലംസിലുണ്ടായ ട്രോമ ആയിരിക്കാം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. ഓക്കെ, നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്ന ആളിൽ നിന്ന് ഏറ്റവും വലിയ വിശ്വാസവഞ്ചന കിട്ടുന്നു. നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഏറ്റവും വലിയ വെറുപ്പിക്കുന്ന പരിപാടി ഉണ്ടാവുന്നു. നമ്മൾ നമ്മളെ സംരക്ഷിക്കുന്ന വ്യക്തി എന്ന് വിചാരിച്ചിരുന്ന വ്യക്തിയിൽ നിന്നും നമ്മളെ ചൂഷണം ചെയ്യുന്ന സന്ദർഭം ഉണ്ടാകുന്നു. നമ്മളുടെ ഗാർഡിയൻ എന്ന് വിചാരിച്ചിരുന്ന ആൾ നമ്മളെ നശിപ്പിക്കുന്ന ആളായിട്ട് മാറുന്നു. വേലി തന്നെ വിളവ് തിന്നുന്ന പോയിന്റിലേക്ക് വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ട്രോമ ഉണ്ടാവും. ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകളിൽ നിന്നും ട്രോമ ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞത് അപകടങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അങ്ങനെ പെട്ടെന്ന് മനസ്സിനെ അക്സെപ്റ്റ് ചെയ്യുവാൻ ഒരു ടൈം വേണ്ട, ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തെടുക്കുവാൻ ഒരു ടൈം വേണ്ടേ. ആ ടൈം പോലും കിട്ടാത്ത അത്രയും സ്പീഡിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് അത് നമുക്കൊരു ട്രോമയായിട്ട് മാറും. അപ്പോൾ കൂടുതൽ എക്സ്പെക്റ്റേഷനുള്ളവരിൽ അവരില്ലേ, അവർ ഒരു ജോലിക്ക് കയറിയ ട്രോമ ഉണ്ടാവും. കാരണം അവർ ഇങ്ങനെ സ്വർഗം പോലത്തെ സ്ഥലം വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ടാവും, അവിടെ പോകുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവും. അവർ കല്യാണം കഴിച്ചാൽ ട്രോമ ഉണ്ടാവും, അവർ കുട്ടിക്ക് ജന്മം കൊടുത്താൽ ട്രോമ ഉണ്ടാവും, അവർ ചെയ്യുന്ന ഒക്കെ ട്രോമയായി മാറാനും സാധ്യതയുണ്ട്. കാരണം അവർ പ്രതീക്ഷിച്ച പോലെ ആയിരിക്കില്ല ഈ സംഭവങ്ങളൊന്നും. പ്രതീക്ഷയിൽ നമുക്ക് സ്വപ്നത്തിൽ നമുക്ക് എന്തും കാണാലോ, എന്ത് രസമായിരിക്കും. സോ നമ്മുടെ പ്രതീക്ഷകൾക്ക് അതിരുകൾ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ട്രോമകൾക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാം. മനുഷ്യരെ ആരെയും തന്നെ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാതിരിക്കുക. എപ്പോഴും ഒരു പ്ലാൻ ബി ഒക്കെ നമുക്ക് വേണം. ട്രസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ടെസ്റ്റ് ചെയ്യുക. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ കുറേ ട്രോമകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളോട് പറയുകയാണ്, 10-25 വയസ്സിലൊക്കെ താഴെയുള്ളവരോട്, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ചെയ്യേണ്ട കാര്യമാണത്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ടെസ്റ്റ് ചെയ്യുക, മസ്റ്റാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇതിൽ 10, 35, 40 വയസ്സായ ആളുകളോട് പോയി ചോദിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സോ നമ്മുടെ മൈൻഡിന് ഇങ്ങനെ ട്രോമ ഉണ്ടാകും. ഓക്കെ, എന്തുകൊണ്ടാണ് ട്രോമ ഉണ്ടാകുന്നത്? ലോകത്തിലെല്ലാ മനുഷ്യരും നല്ലവരല്ല, ലോകത്തിലെല്ലാ സംഭവങ്ങളും ശുഭപര്യവസാനിയല്ല. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മൈൻഡിന് തയ്യാറുമല്ല. അപ്പോൾ അവിടെ ട്രോമ ഉണ്ടാവും. നമ്മുടെ മൈൻഡിനൊരു ട്രോമ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് പെട്ടെന്ന് തന്നെ അലൈൻമെൻറ്റ് തെറ്റും. നമ്മുടെ മെമ്മറി, പ്രോസസ്സിങ് സ്പീഡ്, കാര്യങ്ങളെ മനസ്സിലാക്കിയെടുക്കുവാനുള്ള ശക്തി, പ്രത്യേകിച്ച് തീരുമാനമെടുക്കുവാനുള്ള കഴിവ്, decision making ability, prefrontal cortex, amygdala തുടങ്ങിയ ഏരിയകളിലൊക്കെ അത് നല്ലപോലെ ബാധിക്കും. എങ്ങനെയാണ് ഒരു ഹാർട്ട് അറ്റാക്ക് നമ്മുടെ ഹാർട്ടിനെ ബാധിക്കുന്നത്? അത് ഹാർട്ടിനെ ബാധിക്കുന്നതിനോട് കൂടെ ശരീരത്തെ മുഴുവൻ ബാധിക്കുന്നത്. അതുപോലെ ഒരു ട്രോമ അത് ബ്രെയിനെയാണ് ബാധിക്കുന്നത്, അത് പക്ഷേ ബോഡിയെ ഫുള്ളും ബാധിക്കുന്നുണ്ട്. ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെയായിരിക്കും. ആ സമയത്ത് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് പവർ വളരെയധികം ലൂസായിട്ടുണ്ടാവും. അതുകൊണ്ട് if you are in a trauma, നിങ്ങളൊരു വലിയൊരു മാനസിക ആഘാതമേറ്റിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ do not take any decisions. നിങ്ങളുടെ സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് ഒരു ഡിസിഷൻസും എടുക്കരുത്, അത് പൊട്ടത്തരമായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന, നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് സിസ്റ്റമായിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ട് എടുക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കണം. ഒരു മനുഷ്യൻ്റെ മനസ്സ് ട്രോമയിലായിരിക്കുന്ന സമയത്ത് എടുക്കുന്ന ഡിസിഷൻസിൽ ആ വ്യക്തി പിന്നെ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വരും. ഈ ഒരൊറ്റ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ 50% പ്രോബ്ലംസ് നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ട്രോമയിൽ നിങ്ങളുടെ മൈൻഡ് എത്തി നിൽക്കുന്ന പോയിന്റിൽ നിങ്ങളൊരു ഡിസിഷനും സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാതിരിക്കുക. എന്നാൽ സ്വന്തം തലച്ചോറ് ഉപയോഗിക്കാനേ പാടില്ല എന്നല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. മസ്തിഷ്കം ഉപയോഗിക്കാൻ പഠിക്കണം, പക്ഷേ നാച്ചുറലി നിങ്ങളുടെ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് എല്ലാം കുറച്ച് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായ, നിങ്ങളെ ഒരു ചതിക്കുഴിയിൽ ചാടിക്കാൻ സാധ്യതയില്ലാത്ത തലച്ചോറിനെ ഹയർ ചെയ്യണം. ഫ്രണ്ട്സോ റിലേറ്റീവ്സോ പ്രൊഫഷണൽ സപ്പോർട്ടോ എന്തെങ്കിലും. എന്നിട്ട് ചിന്തിക്കാൻ പഠിക്കണം. നിങ്ങളുടെ തലച്ചോറ് ശരിയായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അവിടെ ഒരു പരിശോധന നടക്കേണ്ടതാണ്. ഈ ഒരൊറ്റ കാര്യത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ട്രോമ മൊമെൻറ്റുകളിൽ, നിങ്ങളുടെ മൈൻഡ് ഷോക്കേൽക്കുന്ന മൊമെൻറ്റുകളിൽ, നിങ്ങൾ ഡിസ്റ്റർബ് ആകുന്ന ആ മൊമെൻറ്റുകളിൽ, നിങ്ങളുടെ മനസ്സ് ആകെ അലങ്കോലമായിരിക്കുന്ന മൊമെൻറ്റുകളിൽ ഒരു ഡിസിഷനും എടുക്കാതിരിക്കുക. ആദ്യം അതിനെ ഒന്ന് ശാന്തമാക്കുക, എന്നിട്ടേ ഡിസിഷൻ എടുക്കാവൂ. തൽക്കാലം ആ സിറ്റുവേഷനിൽ നിന്നൊന്ന് മാറിപ്പോവുക, എന്നിട്ട് ആദ്യം ഒന്ന് കൂളാവാൻ അനുവദിക്കുക, എന്നിട്ട് തീരുമാനങ്ങളെടുക്കുക. ആ വൈബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത്, ട്രോമയിൽ വൈബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു ഡിസിഷനും എടുക്കാതിരിക്കുക. ഇത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ഭാവി പ്രശ്നങ്ങളിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യും.